ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കുറേ നാൾക്ക് ശേഷം ബസ് യാത്ര ചെയ്യാൻ പോവാണ്. ഇന്ന്, അതായത് ജനുവരി 1, എൻ്റെ നാത്തൂൻ്റെ വല്യമ്മൻ്റെ 40ആയിരുന്നു. ഇക്കാക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാനും ഐഷുവും മായിനും സിയാമോളും കൂടിയാണ് പോയത്. പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ഫുൾ ടൈം ബസ്സിലായിരുന്നു പോകുന്നതും വരുന്നതും. സ്കൂൾ വിടുമ്പോൾ നല്ല തിരക്കായിരിക്കും. ആ തിരക്കിനിടയിൽ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സ് ഇടിച്ചു കയറും. അതിൽ ഒരാൾക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ കയറിയവർ മുഴുവനും ഇറങ്ങും. മറ്റേയാൾ പോസ്റ്റാവാതിരിക്കാൻ എന്തൊക്കെ ഭ്രാന്തായിരുന്നെന്ന് കാണിച്ചത്. ഇപ്പോൾ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് നല്ല ഒന്നാന്തരം റോഡായതുകൊണ്ടും ഒരു വണ്ടർലായിൽ പോയ ഫീലായിരുന്നു ബസ്സിൽ ഇരുന്നപ്പോൾ. ബസ് ടിക്കറ്റ് റേറ്റ് കൂടിയതും ഞാൻ ഫുൾ ടിക്കറ്റ് എടുക്കണമെന്നൊക്കെ ഞാൻ മറന്നുപോയി. പറഞ്ഞ് പറഞ്ഞ് നമ്മൾ 40 വീട്ടിലെത്താറായി. നമ്മളൊരു 11:15 എത്തിയത്. ഇവിടെ ളുഹർ കഴിഞ്ഞാണ് ദുആ. ഉസ്താദ് വന്നത് 1 മണി അടുക്കാറായപ്പോഴാണ്. പിന്നെ ദുആ അരക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. എനിക്ക് പോയിട്ട് കേക്ക് ഉണ്ടാക്കേണ്ടത് കൊണ്ട് ഞങ്ങൾ കുറേ നേരമൊന്നും അവിടെ ഇരുന്നില്ല. ഫുഡ് കഴിച്ചൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പം നേരെ തിരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.